ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു മതരാഷ്ട്രീയമല്ല ചിന്തിക്കേണ്ടത്. ഇപ്പൊ മുസ്ലിം ലീഗിന് അങ്ങനെ ഒരു മതരാഷ്ട്രീയമുണ്ട്. RSSന്റെ മതരാഷ്ട്രീയം BJPയിൽ പ്രതിഫലിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ അതിനെ ഒരു മതരാഷ്ട്രീയമായിട്ട് കാണരുത്. കാരണം SURESH GOPI എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന് തനതായിട്ടുള്ളൊരു വ്യക്തി പ്രഭാവം ഉണ്ടായിരുന്നു എന്നുള്ളത് മറന്നുപോകരുത്. നമ്മുടെയൊക്കെ ബാല്യകാലം മുതൽ തന്നെ, അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ഡിജോയുടെയൊക്കെ ബാല്യകാലം, ആ ബാല്യം മുതലും ഞങ്ങളുടെയൊക്കെ ഒരു എന്താ പറയുക യങ്ങർ സ്റ്റേജിൽ തന്നെ ഞങ്ങൾ ഇദ്ദേഹത്തിന്റെ മുഖം തിരശ്ശീലയ്ക്ക് മുമ്പാകെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു നല്ല നടനാണ്. അദ്ദേഹത്തിന്റെ പല സിനിമകളും ആളുകൾക്ക് വളരെയധികം അട്രാക്ഷനായിട്ട് തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തെ അനുകരിക്കുന്ന അനേക പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉണ്ട് എന്നുള്ളത് നമ്മൾ ഈ തൃശ്ശൂർ പൂരവുമായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ കമ്മീഷണറായിരുന്ന ആളുടെ അദ്ദേഹം ചെയ്ത കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ അനുകരിക്കാൻ കൊള്ളാകുന്ന ഒരു വ്യക്തിയാണെന്നുള്ളൊരു ചിന്ത പലരിലും കിടപ്പുണ്ട്. ഇതിനെ ഞാൻ കാണുന്നത് ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് ജയിച്ചതായിട്ടല്ല. അത് നമ്മൾ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അങ്ങനെ ആയിരുന്നെങ്കിൽ, ബൾക്കായിട്ട് ക്രൈസ്തവർ വോട്ട് ചെയ്തിരുന്നെങ്കിൽ അവിടുത്തെ അച്ഛന്മാരും മെത്രാന്മാരും ഒക്കെ അത് സമ്മതിക്കണമായിരുന്നു. ഞാൻ അവിടുത്തെ എൻ്റെ സ്നേഹിതന്മാരായ മെത്രാന്മാരോടും അച്ഛന്മാരോടും ഇലക്ഷന് മുമ്പും ഇലക്ഷന് ശേഷവും സംസാരിച്ചപ്പോൾ അവരാരും തന്നെ അങ്ങനെ ഒരു ക്ലെയിം വെച്ചിട്ടില്ല. അവരാരും അങ്ങനെ ഒരു ക്ലെയിം വെച്ചില്ല. മാത്രമല്ല, അവര് ആ വിധത്തിൽ പ്രതീക്ഷിച്ചുമില്ല. അദ്ദേഹത്തിന്റെ വിജയത്തെ അവരാരും ഈ വിധത്തിൽ പ്രതീക്ഷിച്ചിട്ടുമില്ലായിരുന്നു എന്ന് തന്നെയാണ് അവസാന സമയം വരെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഞാൻ ആ പ്രദേശങ്ങളിലൂടെ ഒരുപാട് സഞ്ചരിക്കുകയും ജനങ്ങളുമായിട്ട് സംവദിക്കുകയും ഒക്കെ ചെയ്തതാണ്. നമുക്കറിയാലോ, നമ്മുടെ ബന്ധുക്കളും മിത്രങ്ങളും ഒക്കെ ഉള്ള നാടുകളാണല്ലോ കേരളത്തിൽ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ഇടങ്ങളിലും ബിസിനസ്സുകാരായാലും സഭയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളും അല്ലാത്തവരും, സഭയുമായിട്ട് ബന്ധമില്ലാത്ത, രാഷ്ട്രീയ പാർട്ടിയുമായിട്ടും ബന്ധമില്ലാത്ത സാമാന്യ ജനങ്ങൾ, കർഷകരായിട്ടുള്ള ആളുകൾ, അവരുമായിട്ടൊക്കെ നമുക്ക് ബന്ധങ്ങളുണ്ടല്ലോ, എല്ലാ തലങ്ങളിലുമുള്ള വിദ്യാഭ്യാസ സമ്പ്രദായവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്. അപ്പം അങ്ങനെയുള്ള ആളുകളുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അവരാരും തന്നെ ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് അദ്ദേഹം ജയിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോഴും അദ്ദേഹവും പറയുന്നില്ല ക്രൈസ്തവരുടെ വോട്ട് കൊണ്ടെന്ന്. എന്നാൽ ക്രൈസ്തവരായിട്ടുള്ള ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്, വ്യത്യസ്ത മതങ്ങളിലുള്ള ആളുകൾ വോട്ട് ചെയ്തിട്ടുണ്ട്. അത് പൗരൻ എന്നുള്ള നിലയിലാണ്, ഇന്ത്യൻ പൗരൻ എന്നുള്ള നിലയിലാണ് അദ്ദേഹത്തിന് അവരെല്ലാവരും വോട്ട് ചെയ്തത്. അല്ലാതെ ഞാൻ ഇന്ന മതത്തിൽപ്പെട്ടവനാണ്, ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് വോട്ട് തരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആരും തന്നെ അദ്ദേഹത്തിന് വോട്ട് ചെയ്തില്ല. നമുക്ക് അതിനുമായിട്ട് കൂട്ടി വായിക്കാവുന്ന ഒരു കാര്യം, അദ്ദേഹം അടുത്ത സമയത്ത് പാടിയ മനോഹരമായ ചില പാട്ടുകൾ, ക്രിസ്തീയ കീർത്തനങ്ങൾ, അതൊക്കെ നമ്മുടെ ആളുകളെ ആകർഷിച്ചിട്ടുണ്ട്. അതൊക്കെ അവിടെ നിൽക്കെ തന്നെ ഞാൻ മറ്റൊരു കാര്യമാണ് ഇതിനോട് ഇദ്ദേഹത്തിന്റെ വിജയത്തിന് ആധാരമായിട്ട് കാണുന്നത്. ഞാൻ എലക്ഷൻ റിസൾട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനൊരു മെത്രാനുമായിട്ട്, എൻ്റെ സ്നേഹിതനായ ഒരു മെത്രാനുമായിട്ട്, അവിടെയുള്ള ഒരു മെത്രാനുമായിട്ട് സംസാരിച്ചു. അപ്പൊ അദ്ദേഹം എന്നോട് ആദ്യം പറഞ്ഞ വാക്കിതാണ്. അദ്ദേഹം ഒരു മീറ്റിംഗിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹം പറഞ്ഞ ആദ്യത്തെ വാചകം ഇതാണ്: അച്ഛൻ കോൺഗ്രസ് പാർട്ടിക്കാരോട് ചോദിക്ക് എങ്ങനെയാണ് ഈ വിജയം പോകുന്നത് എന്നുള്ളത് അച്ഛൻ അവരോട് ചോദിക്കാൻ പറഞ്ഞു. അത് രാഷ്ട്രീയപരമായിട്ടുള്ളൊരു വിലയിരുത്തലാണ്. പിന്നീട് ഞങ്ങൾ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അവിടുത്തെ ജനങ്ങൾ പറഞ്ഞ കാര്യം, അവിടുത്തെ ചെറുപ്പക്കാര് നേരത്തെ സംസാരിച്ചും പിന്നീട് ഉള്ള ആളുകൾ പറഞ്ഞത്, അവിടെ 1,46,000 പുതു വോട്ടുകളുണ്ടായിരുന്നു. പുതുതായിട്ട് 1,46,000 ആളുകളെ ലിസ്റ്റിൽ ചേർത്തിരുന്നു വോട്ടിങ്ങിന് വേണ്ടിയിട്ട്. അത് കൂടാതെ കഴിഞ്ഞ 6-7 വർഷങ്ങളായിട്ട് ഏകദേശം 40,000-ത്തോളം ആളുകളെ മറ്റ് പല മണ്ഡലങ്ങളിൽ നിന്നും ആ മണ്ഡലത്തിൽ കൊണ്ടുവന്ന് BJPയുടെ പ്രവർത്തകർ വളരെ കൃത്യമായിട്ട് ചേർത്തിരുന്നതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്നു. ഞാൻ പറഞ്ഞത് മനസ്സിലാകുന്നുണ്ടോ ചോദിക്കേ?
മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അങ്ങനെ ഒരു 40,000-ത്തോളം വോട്ടുകൾ ആ വിധത്തിൽ വന്നിട്ടുണ്ട്. 1,46,000-ത്തിൽ ചെല്ലുവാനും പുതിയ വോട്ടുകളിൽ 65% യുവജനങ്ങൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ വിശ്വസിച്ചു. എന്താ അദ്ദേഹം പറഞ്ഞതെന്ന് അറിയണ്ടേ? ആരും പറയാത്തൊരു കാര്യം ഞാൻ പറയാം. അദ്ദേഹം പറഞ്ഞത് ജനങ്ങൾക്ക് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്ക് ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് യാത്രാ സൗകര്യം. അദ്ദേഹം പറഞ്ഞു, ഇപ്പോഴുള്ള ആ ഇതുണ്ടല്ലോ റെയിൽവേ, നമ്മുടെ മെട്രോ ട്രെയിൻ, അത് തൃശ്ശൂരിലേക്കും സാധ്യമായാൽ കോയമ്പത്തൂരിലേക്കും ഞാൻ മാറ്റും, നീട്ടും, അതിനുള്ള സാധ്യതകൾ ആരായും എന്ന് അദ്ദേഹം ഒരു വളരെ കൃത്യമായ ഒരു മെസ്സേജ് ചെറുപ്പക്കാർക്ക് കൊടുത്തു.
മെട്രോ.
നമുക്കറിയാം, നമ്മുടെ ചെറുപ്പക്കാരെല്ലാം പല സ്ഥലങ്ങളിൽ യാത്ര ചെയ്യുന്നവരും പഠിക്കാൻ പോകുന്നവരും അവർക്ക് യാത്രാ അസൗകര്യങ്ങൾ ഈ കാലങ്ങളിൽ അവർ അഭിമുഖീകരിക്കുന്നവരുമാണ്. അപ്പോൾ അവർക്ക് ഏറ്റവും പ്രിയങ്കരമായിട്ടുള്ള ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഒരു ഓഫറാണ് അദ്ദേഹം കൊടുത്തത്. അത് അനേക ചെറുപ്പക്കാരുടെ ഉള്ളിൽ ശരിയായ വിധത്തിൽ തറച്ചു. അതുകൊണ്ട് അവര് വികസനം എന്നുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് എത്തി. ആ വികസനത്തിനാണ് അവർ വോട്ട് കൊടുത്തത്. 65% ചെറുപ്പക്കാര് വികസനം എന്നുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് അർപ്പിച്ച ഒരോട്ടാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷമായിട്ട് മാറിയത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ഭൂരിപക്ഷത്തെ തകർക്കാൻ ഇടയായിത്തീർന്നത് അവിടുത്തെ രാഷ്ട്രീയപരമായ ചില കാര്യങ്ങൾ, അതോടൊപ്പം 40,000 ആളുകൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് അവിടേക്ക് കുടിയേറി വന്ന് താമസമുറപ്പിച്ച് അവരുടെ വോട്ടർ ലിസ്റ്റിൽ ചേർക്കപ്പെട്ടതായ അവസ്ഥകൾ. ഈ രണ്ട് കാര്യങ്ങൾ, മൂന്ന് ഘടകങ്ങൾ വളരെ നന്നായിട്ട് അവിടുത്തെ ജനങ്ങളെ സ്വാധീനിച്ചു. അതിനകത്ത് ക്രൈസ്തവരുണ്ട്, അതിനകത്ത് മുസ്ലിം സഹോദരങ്ങളുണ്ട്, അതിനകത്ത് ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, അപ്പൊ അതിനകത്ത് മതമില്ലാത്തവരുണ്ട്. അപ്പൊ അത് ഇന്ന മതത്തിന്റെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആർക്കും ക്ലെയിം ചെയ്യാൻ പറ്റുകയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു കാര്യം കൂടെ പറയാം. ഒരു ചെറിയ ഒരു വളരെ മൈക്രോ മൈന്യൂട്ടായിട്ടുള്ള ഒരു വിഭാഗമുണ്ട് സംഘപരിവാറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ക്രൈസ്തവർ അവിടെയുണ്ട്. അവരെ നിങ്ങൾ വേറെന്തോ പേരിലൊക്കെയാണ് വിളിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ. ഞാനങ്ങനെ ഒന്നും വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല, കാരണം അവരെൻ്റെ സഹോദരങ്ങളാണ്, എൻ്റെ മക്കളാണ്, എൻ്റെ പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പേരൊന്നും ചാർത്തി കൊടുക്കാനും അവരെ ആ വിധത്തിൽ മുദ്ര ചെയ്യാനും ആഗ്രഹിക്കുന്നില്ല. എന്നാൽ അവരെ ക്ലെയിം ചെയ്യുന്നത് അവരുടെ പ്രയത്നം കൊണ്ട് ക്രൈസ്തവ സമൂഹം മുഴുവനായിട്ട് ബൾക്കായിട്ട് വന്നു. അങ്ങനെ ആയിരുന്നെങ്കിൽ അത് മേലെത്തട്ടിൽ അറിയണ്ടേ, അഥവാ അവിടുത്തെ മെത്രാന്മാരും അച്ഛന്മാരും അവിടുത്തെ പാസ്റ്റേഴ്സും ഒക്കെയാണ് അത് അറിയേണ്ടിയിരുന്നത്. അവരാരും അത് അറിഞ്ഞിട്ടില്ല. കാരണം ആ വിധത്തിൽ അതിന് ഒരു വിച്ഛേദനം അല്ലെങ്കിൽ ഒരു വിഘടനം അവിടെ ഉണ്ടായിട്ടില്ല. അവിടെ ഉണ്ടായത് ഈ പ്രധാനപ്പെട്ട മൂന്ന് കാരണത്താലാണ് അദ്ദേഹത്തിന് ഭൂരിപക്ഷം കിട്ടിയത്. അദ്ദേഹത്തിന് അനുമോദനങ്ങൾ അറിയിക്കുകയാണ്. അദ്ദേഹത്തെ ഒരു BJP-കാരനെന്നുള്ള നിലയിലല്ല നമ്മുടെ ആളുകൾ ആരും കണ്ട കാരണം അദ്ദേഹത്തിന് BJP പാരമ്പര്യം ഇല്ല.